തിരുനാവായ പഞ്ചായത്ത് പത്താം വാർഡിലെ നൂറ്റി പതിനഞ്ചാം നമ്പർ അംഗൻവാടിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.
സുന്ദരിക്ക് പൊട്ടുതൊടൽ, പാട്ടുപാടൽ, കസേരക്കളി തുടങ്ങിയ മത്സരങ്ങളാണ് ഒരുക്കിയത്. അംഗൻവാടി കുട്ടികൾക്കൊപ്പം അമ്മമാരും അധ്യാപികമാരും ആഘോഷത്തിൽ ഭാഗമായി. ശേഷം രക്ഷിതാക്കൾ വീടുകളിൽ നിന്നും എത്തിച്ച വിഭവങ്ങളോടെ ഓണസദ്യയും ഒരുക്കി. തിരുനാവായ പഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ ഹാരിസ് പറമ്പിൽ നേതൃത്വം നൽകി. മൊയ്തീൻ ഹാജി, സുബൈർ, ബാപ്പു, അംഗൻവാടി പ്രധാനാധ്യാപിക ശ്രീജ, ഹെൽപ്പർ ശ്രീജ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirur.
പൊന്നോണം വരവായി പൊൻചിങ്ങ കതിർ ചൂടുവാൻ ഈ ചിങ്കാര തിരുവോണമാ.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.